ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക 65. ഒരിക്കൽ നൊവേഷ്യേറ്റിന്റെ കാലത്ത് കുട്ടികളുടെ അടുക്കളയിൽ ജോലി ചെയ്യാൻ മദർ ഡയറക്ടേഴ്സ് എന്നെ നിയോഗിച്ചു. വളരെ വലിയ പാത്രങ്ങൾ കൈകാര്യം ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് ഞാൻ വളരെ വിഷമിച്ചു. ഉരുളക്കിഴങ്ങിന്റെ വെള്ളം ഊറ്റുന്നത് എനിക്ക് ഏറ്റവും പ്രയാസമേറിയ ജോലിയായിരുന്നു. പലപ്പോഴും വെള്ളത്തോടു കൂടി പകുതി ഉരുളക്കിഴങ്ങ് ഒഴുകിപ്പോകുമായിരുന്നു. മദർ ഡയറക്ടേഴ്സിനോട് ഞാൻ ഇതേപ്പറ്റി പറഞ്ഞപ്പോൾ ക്രമേണ അത് ചെയ്യാനുള്ള കഴിവുണ്ടാകുമെന്ന് പറഞ്ഞു. എന്നാൽ ഓരോ ദിവസവും എന്റെ ശക്തി കുറഞ്ഞു വന്നു. ഈ ജോലി കൂടുതൽ ആയാസമുള്ളതായി അനുഭവപ്പെട്ടു. അതിനാൽ ഉരുളക്കിഴങ്ങ് ഊട്ടേണ്ട സമയം വരുമ്പോൾ ഞാൻ മാറി നിൽക്കും. ഇക്കാര്യം മറ്റു സിസ്റ്റേഴ്സ് ശ്രദ്ധിച്ചു. അവർക്ക് വളരെ അതിശയം തോന്നി. ഒഴിവാക്കുന്നതല്ല, എത്ര ശ്രമിച്ചിട്ടും സാധിക്കാത്തതാണ് അവർ മനസ്സിലാക്കിയില്ല. ഉച്ചസമയത്തെ ആത്മശോധനയുടെ സമയത്ത് എന്റെ ബലഹീനതയെപ്പറ്റി ഞാൻ ദൈവത്തോട് പരാതിപ്പെട്ടു. അപ്പോൾ എന്റെ ആത്മാവിൽ ഇങ്ങനെ കേട്ടു: ഇന്നു മുതൽ നീ ഇത് അനായാസം ചെയ്യും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. അന്ന് വൈകിട്ട് ഉരുളക്കിഴങ്ങിന്റെ വെള്ളം ഊറ്റേണ്ട സമയം വന്നപ്പോൾ കർത്താവിന്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഓടിച്ചെന്ന് അനായാസം പാത്രമെടുത്ത് വെള്ളം ഊറ്റിക്കളഞ്ഞു. എന്നാൽ ഉരുളക്കിഴങ്ങിന്റെ ആവി കളയാൻ പാത്രത്തിന്റെ മൂടി മാറ്റിയപ്പോൾ അതിനുള്ളിൽ ഉരുളക്കിഴങ്ങിന് പകരം വളരെ ഭംഗിയുള്ള ചുവന്ന റോസാപ്പൂക്കളുടെ കെട്ടുകളാണ് ഞാൻ കണ്ടത്. മുമ്പൊരിക്കലും അത്തരം റോസാപ്പൂക്കൾ ഞാൻ കണ്ടിരുന്നില്ല. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാനാവാതെ ഞാൻ വിഷമിച്ചു. അപ്പോൾ കേട്ടു, നിന്റെ കഠിനാധ്വാനം ഏറ്റവും ഭംഗിയുള്ള പൂച്ചെണ്ടുകളായി ഞാൻ മാറ്റുന്നു. അതിന്റെ പരിമളം എന്റെ സിംഹാസനം വരെ ഉയരുന്നു. അന്നു മുതൽ കറി വയ്ക്കാനുള്ള എന്റെ തവണയ്ക്ക് മാത്രമല്ല, മറ്റു സിസ്റ്റേഴ്സിന് പകരമായി ഞാൻ ജോലി ചെയ്യുമ്പോഴും ഉരുളക്കിഴങ്ങ് ഞാൻ തന്നെ ഊറ്റാൻ ശ്രമിച്ചിരുന്നു. ഈ ജോലി മാത്രമല്ല, മറ്റു കഠിനാധ്വാനമുള്ള ജോലികളും മുൻകൈയെടുത്ത് ഞാൻ സഹായിച്ചു പോന്നു. എന്തെന്നാൽ അത് ദൈവത്തെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നുവെന്ന് എനിക്ക് ബോധ്യമായി. ഈശോയെ ഞാനങ്ങേ ശരണപ്പെടുന്നു.
ആരാധന ആരാധന ദൈവകരുണയ്ക്ക് ആരാധന, ആരാധന, ആരാധന. ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.